ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമായതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ചിങ്ങോലി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാലിന്യവുമായി പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. അടിയന്തരമായി പ്രശ്നങ്ങൾ പരിഹരിച്ച് കമ്പോസ്റ്റിംഗ് യൂണിറ്റുകൾ പ്രവർത്തന സജ്ജമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു.
ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമായതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ചിങ്ങോലി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാലിന്യവുമായി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിൽ 2 തുമ്പൂർമുഴി എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ ഇവ രണ്ടും ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. വലിയ അളവിൽ മാലിന്യങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ പൊതുമാലിന്യ സംസ്കരണ സംവിധാനങ്ങളാണ് ജനങ്ങൾക്ക് ആശ്രയം. ഇതിനായി ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച കമ്പോസ്റ്റിംഗ് യൂണിറ്റുകളാണ് പ്രവർത്തനരഹിതമായിരിക്കുന്നതെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ ആരോപിച്ചു.
കേരളമാകെ മുന്നേറുമ്പോൾ കോൺഗ്രസിന്റെ ഭരണത്തിൽ, കോൺഗ്രസിന്റെ ഭരണത്തിൽ നമ്മുടെ നാട് തകരുന്നേ, നമ്മുടെ നാട് തകരുന്നേ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. കേരളമാകെ മാലിന്യമുക്തമാകുന്നതിനുള്ള പ്രവർത്തനം നടക്കുമ്പോൾ അതിനുവേണ്ടി കോടികൾ ചെലവഴിക്കുന്ന ഒരു അവസരത്തിൽ ചിങ്ങോലി പഞ്ചായത്ത് അതിനനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല. നമ്മളതിനോട് ആവശ്യപ്പെടുമ്പോഴും അവരുടെ മുഖം തിരിഞ്ഞ സമീപനമാണ് അതിനോട് അവർ സ്വീകരിക്കുന്നത്. തീർത്തും രാഷ്ട്രീയ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇത്തരത്തിലൊരു പ്രവണത എടുക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ സമീപനം സ്വീകരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ. നമുക്കൊരു അംഗീകാരം, ഈ മാലിന്യ സംസ്കരണത്തിൽ നമുക്കൊരു അംഗീകാരം കിട്ടിയത് അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് കൂടിയാകാമെന്ന് വേണം മനസ്സിലാക്കാൻ. ശുചിത്വ പദവി ചിങ്ങോലി പഞ്ചായത്ത് നേടിയിട്ടുണ്ടെന്ന്. എന്ത് ശുചിത്വ പദവി? നമ്മുടെ പ്രദേശങ്ങളിലാകെ, വഴിയോരങ്ങളിലാകെ മാലിന്യം കുമിഞ്ഞുകൂടുമ്പോൾ എവിടെങ്കിലും പോയി പേപ്പറിൽ രണ്ട് രേഖകൾ കാണിച്ചുകൊണ്ട് ശുചിത്വ പദവി മേടിക്കുന്ന പഞ്ചായത്താണിത്. അപ്പൊ ഇത്തരത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പൊതുമാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ചിങ്ങോലി പഞ്ചായത്തിൽ രണ്ടെണ്ണമുണ്ട്. ആ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. പക്ഷേ അവർ അതിനുവേണ്ടി തയ്യാറാകുന്നില്ല. കേവലം ഒരു 300 രൂപ മുടക്കി കഴിഞ്ഞാൽ ഇനോക്കുലം കിട്ടും. നമ്മളോട് ആവശ്യപ്പെട്ടാൽ ഞങ്ങളും മേടിച്ചു കൊടുക്കാൻ തയ്യാറാണ്. ഇതിനു മുൻപും മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതെങ്കിലും എടുത്തുകൊണ്ട് ഈ മാലിന്യത്തെ ശാസ്ത്രീയമായി സംസ്കരിക്കണമെന്നൊരു കാഴ്ചപ്പാടോ താല്പര്യമോ ഈ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കോ ഈ പഞ്ചായത്തിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ ഇല്ല. അതുകൊണ്ട് തന്നെ അവർ കേവലം അവർ ആകെ ഇവിടെ വരുന്നത് അവർ ഇതിന്റെ ഭാഗമായിട്ടുള്ള സുഖലോലുപത അനുഭവിക്കുക, ഇതിന്റെ ഭാഗമായിട്ട് ജനപ്രതിനിധികൾ കിട്ടുന്ന ഓണറേറിയം വാങ്ങിക്കുക, കിട്ടുന്ന പദ്ധതികളിൽ നിന്ന് കമ്മീഷൻ വാങ്ങുക, ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവർക്ക് ശമ്പളം വാങ്ങുക. ഇത് ഒരു തുടക്കമായി മാത്രം ഞങ്ങൾ ഇതിനൊരു ഓർമ്മപ്പെടുത്തലായി പറയുകയാണ്. ഈ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തണം. അടിയന്തരമായിട്ട് ഈ രണ്ട് എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റുകൾ മെച്ചപ്പെടുത്തി അവിടെ കൃത്യമായി മാലിന്യങ്ങൾ സംസ്കരിക്കുന്നുള്ളൂ. ഞങ്ങൾ യൂസർ ഫീ ഒക്കെ നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞതാണ്. അത്തരത്തിൽ യൂസർ ഫീ വാങ്ങിക്കൊണ്ട് ആ മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. അതോടൊപ്പം തന്നെ വീടുകൾ നൽകിയിട്ടുള്ള എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റുകൾ പല വീടുകളിലും ഇത് പ്രവർത്തനരഹിതമായിരിക്കുകയാണ്. അത്തരത്തിൽ നൽകിയിട്ടുള്ള എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റുകളിൽ കൃത്യമായി മോണിറ്ററിംഗ് നടത്തി അവർക്ക് ആവശ്യമായ പരിശീലനം നൽകിക്കൊണ്ട് അവർക്ക് ആവശ്യമായ എയറോബിക് ഈ മീഡിയം ഇനോക്കുലം നൽകിക്കൊണ്ട് ആ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തണമെന്നുള്ള പഞ്ചായത്തോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
മാലിന്യം സംസ്കരിക്കുന്നതിനായി സഹായം ആവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെടുമ്പോൾ ഒഴിവുകൾ പറഞ്ഞ് പഞ്ചായത്ത് പിന്മാറുകയാണെന്നും ഇവർ പറഞ്ഞു. സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം നടത്തിയ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ സംസ്കരണത്തിനായി യാതൊരുവിധ ശാസ്ത്രീയ മാർഗങ്ങളും നിലവിലില്ല. ഈ സാഹചര്യത്തിലാണ് തങ്ങൾ സമരവുമായി മുന്നോട്ട് പോകുന്നതെന്നും ഡിവൈഎഫ്ഐ നേതാക്കൾ അറിയിച്ചു. ഡിവൈഎഫ്ഐ ചിങ്ങോലി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമരം നടത്തിയത്. അടിയന്തരമായി പ്രശ്നങ്ങൾ പരിഹരിച്ച് കമ്പോസ്റ്റിംഗ് യൂണിറ്റുകൾ പ്രവർത്തന സജ്ജമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മേഖലാ secretary K Sinunath, president Midhin Krishna, block committee അംഗം ബിപിൻ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. CD NET News, Harippad.